Adimaly ഗ്രാമപഞ്ചായത്തിലെ കട്ടമുടി പടിക്കപ്പ് പ്ലാക്കയം റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി സർക്കാർ 5 കോടി 6 ലക്ഷം രൂപ അനുവദിച്ചതായും റോഡിന്റെ ജോലികൾ ആരംഭിച്ചതായും ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. പ്രദേശത്തെ ആളുകളുടെ ദീർഘനാളായുള്ള ആഗ്രഹമായിരുന്നു യാത്രായോഗ്യമായ റോഡെന്നത്. ഇതിനാണ് പരിഹാരമാകുന്നത്. Adimaly ഗ്രാമപഞ്ചായത്തിലെ കട്ടമുടി പടിക്കപ്പ് പ്ലാക്കയം പ്രദേശവാസികളുടെ ദീർഘനാളായുള്ള ആഗ്രഹമാണ് യാത്രായോഗ്യമായ ഒരു റോഡെന്നത്. സഞ്ചാരയോഗ്യമായ റോഡെന്ന ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. Adimaly ഗ്രാമപഞ്ചായത്തിലെ കട്ടമുടി പടിക്കപ്പ് പ്ലാക്കയം റോഡ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി സർക്കാർ 5 കോടി 6 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് നിർമ്മാണ ജോലികൾ ആരംഭിച്ചതായി അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പറഞ്ഞു. ആദിവാസി കുടിയായ പടിക്കപ്പ് പ്ലാക്കയം മേഖലയിൽ നിരവധി കുടുംബങ്ങളാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ ജനങ്ങളുടെ കാലങ്ങളായുള്ള യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാകുന്നത്. നിലവിൽ റോഡിന്റെ ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്തിൽ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദിവാസി കുടിയായ കട്ടമുടി പ്രദേശത്തേക്ക് കട്ടമുടി പടിക്കപ്പ് പ്ലാക്കയം റോഡ് നന്നാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് 5 കോടി 6 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് 4.200 മീറ്റർ റോഡ് നന്നാക്കാൻ വേണ്ടി തീരുമാനിച്ച് അതിന്റെ പണികളെല്ലാം ആരംഭിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രദേശത്തെ ആളുകളുടെ ദീർഘനാളത്തെ ആവശ്യമാണ് ഒരു നല്ല റോഡ് വേണം എന്നുള്ളത്. അപ്പോൾ ആ പ്രദേശത്തിന്റെ എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു കോൺക്രീറ്റ് റോഡ് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ പണികളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോൺക്രീറ്റ് റോഡിന്റെ നിർമ്മാണ ജോലികളാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. കാൽനട യാത്രികർക്കും വാഹനയാത്രികർക്കും സഞ്ചാരയോഗ്യമായ റോഡാണ് ഇതുവഴി യാഥാർത്ഥ്യമാകുന്നത്. News bureau, Adimaly.